ഉദ്ഘാടന വേദിയിൽ പുള്ളുവൻ രാമനും ഭാര്യയും ഉണ്ടായിരുന്നു. നാവേറ് പാടിയാണ് കോഴിക്കോട് നിലയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത് കാലം എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അധസ്ഥിത സമുദായങ്ങളിൽപ്പെട്ട കേരളത്തിലെ ജനവിഭാഗത്തിന് കലാകാരന്മാർക്ക് ഒരു വേദിയും ഉണ്ടായി ആ കാലത്തുണ്ടായിരുന്നില്ല. ഇപ്പോഴും ചില പ്രത്യേക സമുദായ കലകൾക്ക് ചില ക്ഷേത്ര മൈതാനങ്ങളിലും അകത്തളങ്ങളിലും പോലും പ്രവേശനമില്ല എന്ന വിവാദം നമ്മുടെ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും. ആ സമയത്താണ് ഭാരത സർക്കാരിന്റെ ഏറ്റവും വലിയ സാംസ്കാരിക സ്ഥാപനം അധസ്ഥിത സമുദായത്തിന്റെ പരമ്പരാഗത പാട്ടോടുകൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. Radio കേരളത്തിന്റെ പൊതുജീവിതത്തിൽ എന്ത് മാറ്റം വരുത്തി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. അതിന്റെ സത്ഫലങ്ങൾ പിന്നീട് കേരളീയ ജനത അനുഭവിച്ചിട്ടുണ്ട്. രണ്ട് വർഷം മുന്നേ, രണ്ട് വർഷത്തിന് ശേഷം P.Bhaskaran എഴുതി, K.Raghavan സംഗീതം നൽകി, കോഴിക്കോട് ആകാശവാണിയുടെ തന്നെ കലാകാരന്മാർ ആലപിച്ച പാട്ടുകൾ ഭൂരിപക്ഷമുള്ള നീലക്കുയിൽ എന്ന സിനിമയ്ക്ക് ആദ്യത്തെ ദേശീയ പുരസ്കാരം ലഭിച്ചു. അധസ്ഥിത ജനവിഭാഗത്തിന്റെ മാപ്പിള പാട്ടുകൾ, മാപ്പിള സമുദായത്തിന്റെ പാട്ടുകളൊക്കെ മലയാള സംഗീതത്തിന്റെ പൊതുധാരയിലേക്ക് കൊണ്ടുവരുവാൻ വഴിതെളിച്ചത് കോഴിക്കോട് Akashvani നിലയമാണ്. അവിടെ നിന്നാണ് കോഴിക്കോട് ആകാശവാണിയുടെ മാത്രമല്ല കേരളത്തിന്റെ പ്രക്ഷേപണത്തിന് തന്നെ വലിയൊരു മഹത്തരമായ ചരിത്രം ആരംഭിക്കുന്നത്. നമ്മൾ ചരിത്ര വീഥികളാണ് ഈ പുസ്തകത്തിൽ നേരത്തെ വിനോദ് പറഞ്ഞ ഞാൻ എഴുതിയ പുസ്തകത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് റേഡിയോയുടെ വർത്തമാനവും റേഡിയോയുടെ ഭാവിയുമാണ്. റേഡിയോ വർത്തമാനത്തെക്കുറിച്ച് ഒരു വിഷയം നമ്മൾ തിരഞ്ഞെടുത്തത് മനഃപൂർവ്വമാണ്. കാര്യം മാധ്യമ മഹാപ്രളയത്തിന് നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തിന് Radio എന്ന് പല മാധ്യമ വിദഗ്ധരും ചോദിക്കുന്ന സമയമാണ്. ഞാൻ തൊണ്ണൂറ്റി രണ്ടിൽ ആകാശവാണിയിൽ ജോയിൻ ചെയ്ത സമയത്ത് radio is dead and buried, radio മരിച്ചു, അതിന്റെ ശവസംസ്കാരം കഴിഞ്ഞു എന്ന് മാധ്യമ വിദഗ്ധർ വിധി എഴുതി. നമുക്കറിയാം, ഈ നിൽക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ് അതിനുള്ള ഉത്തരം. Radio മരിച്ചില്ല, പക്ഷെ ടെലിവിഷൻ മരിച്ചു, പല സ്ഥലങ്ങളിലും മരിച്ചു. ഇപ്പം അവശിഷ്ട ടെലിവിഷന്റെ പ്രേക്ഷകർ വളരെ പ്രായ അറുപത് വയസ്സിന് മേലുള്ള ആൾക്കാരാണെന്നൊക്കെ പഠനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ Radio മരിക്കാതെ തിരിച്ചു വന്നു. മാധ്യമരംഗത്ത് അങ്ങനെ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാര്യം ഒരു മരിച്ച മാധ്യമം തിരിച്ചു വരിക എന്നൊക്കെ പറയുന്നത് റേഡിയോയുടെ കാര്യത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പ്രസിദ്ധീകരണങ്ങളൊക്കെ തിരിച്ചു വരാറുണ്ട്. പക്ഷെ വലിയൊരു മാധ്യമം മരിച്ചു എന്ന് വിധി എഴുതുകയും അത് സർവശക്തമായി തിരിച്ചു വരികയൊക്കെ ചെയ്തിട്ടുള്ളതിന് നമ്മൾ തന്നെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മാധ്യമ മഹാപ്രളയ കാലത്ത് ഈ മാധ്യമത്തിന്, ഇലക്ട്രോണിക് മാധ്യമ രംഗത്തെ ആദ്യത്തെ സംഭവമാണ് Radio. റേഡിയോയ്ക്കുള്ള പ്രസക്തി എന്താണ്, ഭാവിയിൽ ഇതിന്റെ സാധ്യതകൾ എന്താണ്? ഏറ്റവും ഇദ്ദേഹം പറയുകയുണ്ടായി, ബഹുമാനപ്പെട്ട കെ എൻ എ ഖാദർ പറയുകയുണ്ടായി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ കൂടി Radio പ്രക്ഷേപണത്തിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അങ്ങനെ ഒട്ടേറെ വെല്ലുവിളികൾ നമ്മൾ എല്ലാ മാധ്യമങ്ങളും നേരിടുന്നുണ്ട്, ഇലക്ട്രോണിക് മാധ്യമമായ റേഡിയോയും നേരിടുന്നുണ്ട്. ഇതിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന സജീവമായി പങ്കുവഹിച്ചിട്ടുള്ള ആൾക്കാരാണ്.